ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല കുറച്ച് നല്ല flowering പ്ലാന്റ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് ഇൻഡോർ പ്ലാന്റ്, അതുപോലെ flowering പ്ലാന്റ്, കുറച്ച് ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ കൊറിയർ സർവീസ് എന്ന് പറയുന്നത് ഡി ടി ഡി സി ആണ് കേട്ടോ. അതുപോലെ പേയ്മെന്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അപ്പോൾ പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് നല്ലൊരു ക്രീപ്പർ ചെടിയാണ്, കാറ്റ്സ് ക്ലോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ് പിന്നെ കാറ്റ്സ് ക്ലോയുടെ ഈ ഒരു പ്ലാന്റ്. അതുപോലെ ഇതിന് നല്ല flowering ആണ്, നിങ്ങൾ ഈ സൈഡിൽ കാണുന്നുണ്ടാവും. അത്രയധികം നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന, നല്ല പന്തൽ പോലെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണിത്. അപ്പോൾ ഇതിന്റെ ഇലകൾക്ക് തന്നെ ഒരു പ്രത്യേക ഗ്ലൈസിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ വലിയ പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണ്. പോട്ടടക്കമല്ല അയക്കുന്നത്, പോട്ട് ഒഴിവാക്കിയിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ, മഴയൊക്കെ ആയതുകൊണ്ട് വളരെ കുറഞ്ഞ പ്ലാന്റുകളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന പെട്രിയ പ്ലാന്റ് ആണ്. പെട്രിയ വയലറ്റ് കളറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഇതിന്റെ പൂക്കൾ നിങ്ങളിവിടെ സൈഡിൽ കാണുന്നുണ്ടാകും. അത്ര ഭംഗിയുള്ള പൂക്കളാണ്. നല്ല ഭംഗിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരിക. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു നല്ലൊരു flowering പ്ലാന്റ് ആണ്. നമുക്ക് മൂന്ന് ദിവസം മൂന്ന് കളറിൽ ലഭിക്കുന്ന പൂക്കളാണ് ഇതിന്റെ. യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന സൺഡേ മൺഡേ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇത് നല്ല നാടൻ പ്ലാന്റ് ആണ്. നല്ല സ്മെല്ലാണ്, അപാരമായ സ്മെല്ലുമുള്ള പൂക്കളാണ് ഇതിന്റെ. നല്ല പൂക്കളാണ് ഇതിന്റെ. അതുപോലെ തന്നെ നല്ല മണമുള്ള പൂക്കളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. വരുന്നത് ടെക്കോമയുടെ ഒരു വെറൈറ്റിയാണ്. ടെക്കോമ പ്ലാന്റ് നമ്മൾ എല്ലാ വീഡിയോയിലും മിക്കവാറും flowering പ്ലാന്റ് കാണിക്കുന്ന എല്ലാ വീഡിയോയിലും കാണിക്കാറുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് വീഡിയോയിലൊക്കെ നമ്മൾ കാണിക്കാതെ സ്റ്റോക്ക് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ അത്രയധികം ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് ടെക്കോമ. നല്ല റെഡ് കളറാണ് ഇതിന്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ ഈ സൈഡിൽ നിങ്ങൾ പൂക്കൾ കാണുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ പൂക്കളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നല്ല ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നമുക്ക് ഈ ഒരു മഴ സമയത്ത് നല്ല ഭംഗിയായിട്ട് നമുക്ക് പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സമയം കൂടെയാണ്. അപ്പോൾ പ്ലാന്റുകളൊക്കെ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ഒരു മിനിയേച്ചർ ടൈപ്പ് ചെത്തിയാണ് വരുന്നത് കേട്ടോ. ഇതുണ്ട്, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്ക് ബുഷായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന മിനിയേച്ചർ ടൈപ്പിലുള്ള പൂക്കളാണ്, ചെടികളാണ് വരുന്നത് കേട്ടോ. ഇത് നല്ല പിങ്ക് കളറാണ്. അപ്പോൾ ഇതിന്റെ റെഡ് കളറും കൂടെ ഉണ്ട്. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതേ രീതിയിലുള്ള പ്ലാന്റ് ആണ് പിന്നെ റെഡ് കളറും വരുന്നത് കേട്ടോ. ഇതേ ഒരു രീതിയിലുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന്റെ വില വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. റെഡ് കളർ വേണ്ടവർ അതും പറഞ്ഞാൽ മതി കേട്ടോ. അടുത്ത് വരുന്ന ലോറോപെറ്റലത്തിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്ക് നിറയെ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് ഈ ലോറോപെറ്റലത്തിന്റെ. നല്ല ഭംഗിയായിട്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. പെട്ടെന്നൊന്നും അങ്ങനെ കേടായൊന്നും പോകാത്ത നല്ലൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഒരുപാട് കാലം നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ലോറോപെറ്റലത്തിന്റെ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിന്റെ സ്റ്റെമ്മൊക്കെ മുറിച്ച് നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. വരുന്ന ഗ്രൗണ്ട് ഓർക്കിഡിന്റെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല കടും വയലറ്റ് കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത്. ഈ ഒരു കളർ മാത്രമേ ഇപ്പം നിലവിൽ നമ്മുടെ കയ്യിലുള്ളൂ. ഒരുപാട് ആൾക്കാർ വെറൈറ്റി കളറുകളൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ നമുക്കിപ്പം നിലവിൽ ഈ ഒരു കളർ മാത്രമേ നിലവിലുള്ളൂ. നല്ല മിനിയേച്ചർ ടൈപ്പാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. നാൽപ്പത് രൂപയാണ്. ഇത് വരുന്ന നമ്മുടെ ഗോൾഡൻ സൈപ്രസിന്റെ തൈകളാണ് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല ഭംഗിയായിട്ട് നമ്മുടെ ലാൻഡ്സ്കേപ്പിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ഗോൾഡൻ സൈപ്പർ പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. വരുന്നത് മയൂരി പ്ലാന്റ് ആണ്. പിന്നെ അസ്പരാഗസിന്റെ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ് ഇത് കേട്ടോ. അപ്പൊ നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്തിടാനൊക്കെ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ബുഷായിട്ട് ഒരു ലീഫ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാലം നല്ല പച്ചപ്പിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. പെട്ടെന്നൊന്നും അങ്ങനെ ഒരു ലീഫ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ കേടായി പോകുന്ന പ്ലാന്റ് അല്ല, ഒരുപാട് നാളുകൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന്റെ അടിഭാഗത്തൊക്കെ നിറയെ കിഴങ്ങുകളാണ്. പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമുള്ള പ്ലാന്റ് ആണ്. ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്തിടാനൊക്കെ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് വരുന്നത് നമ്മുടെ ബ്ലാക്ക് സി സി പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഒരുപാട് ഷൂട്ടുകളൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. നല്ല പോലെ നമുക്ക് പെട്ടെന്ന് നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും നല്ല രീതിയിൽ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ അരീക്കപ്പാമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല തിക്കായിട്ട് ചട്ടി നിറയെ, അതായത് ഒരു പത്ത് ഇരുപത്തഞ്ച് ഷൂട്ടൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലും അതുപോലെ ഔട്ട്ഡോറിലും സെറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് വെയിലൊന്നും അടിക്കാത്ത സ്ഥലത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇൻഡോറിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ നൂറ്റി മുപ്പത് രൂപ സോറി നൂറ്റി അറുപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം. ഇത് വരുന്നത് പിന്നെ ഒരു പാമ്പ് വെറൈറ്റി തന്നെയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാമാണിത്. ഈ ഒരു മിനിയേച്ചർ ടൈപ്പാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതും പിന്നെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഈ പ്ലാന്റിന്റെ വില വരുന്നത് അമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഫിഫ്റ്റി റുപ്പീസാണ്. ഇത് വരുന്നത് നമ്മുടെ ഗോൾഡൻ റിയോ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഗാർഡന്റെ ബോർഡർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് പിന്നെ ഈ ഒരു റിയോ പ്ലാന്റ്.
അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത്. ഇത് നല്ല മിനിയേച്ചർ ക്രോട്ടൺ പ്ലാന്റ് ആണ്, കണ്ടില്ലേ? ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. നാൽപ്പത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ക്രോട്ടൺ പ്ലാന്റിന്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇത് കണ്ടില്ലേ, നല്ല നാരോ ലീഫൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഒരു മുടിനാരക പോലെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ നല്ല വെയിലത്തൊക്കെ വെക്കുവാണെങ്കിൽ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. രണ്ട് മൂന്ന് കളറിൽ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരു രണ്ട് മൂന്ന് കളറിൽ നമുക്ക് ഈ പ്ലാന്റ് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് അമ്പത് രൂപയാണ്. അടുത്ത് വരുന്ന നമ്മുടെ നിയോൺ പോത്തോസ് ആണ്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള ചെറിയ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നിയോൺ പോത്തോസ് നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ പറ്റുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത്. മാർബിൾ പോത്തോസ് ആണ്. മാർബിൾ പോത്തോസിന്റെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. അമ്പത് രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ കറിവേപ്പില തൈയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ് കറിവേപ്പിലയുടെ തൈകൾ. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നമ്മളെ വീട്ടിൽ വളർത്തേണ്ട ഒരു പ്ലാന്റ് ആണ് കറിവേപ്പില തൈകൾ. നമ്മൾ മാർക്കറ്റിലൊക്കെ പോയി വാങ്ങുമ്പോൾ ഒരുപാട് വിഷങ്ങളൊക്കെ അടിച്ച പിന്നെ ഇലകളാണ് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വിഷം, മാരകമായ വിഷങ്ങളൊക്കെയാണ് നമ്മൾ കറിവേപ്പിലയിൽ അടിച്ച് വരുന്നത് മാർക്കറ്റിലൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് നമുക്കൊരു ചട്ടിയിലൊക്കെ വെച്ച് വളർത്താനൊക്കെ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. തീർച്ചയായിട്ടും നമ്മൾ വളർത്തേണ്ട ഒരു പ്ലാന്റ് കൂടിയാണ് കറിവേപ്പില. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് അമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വളർത്തേണ്ട മറ്റൊരു പ്ലാന്റാണ് കുറ്റിക്കുരുമുളക്. കുറ്റിക്കുരുമുളക് നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ട് നമുക്ക് വളർത്താം. നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളകൊക്കെ വീട്ടിൽ ലഭിക്കാനായിട്ട് ഇതുപോലെയുള്ള ഒരു രണ്ടോ മൂന്നോ കുരുമുളക് തൈ നമ്മുടെ വീട്ടിൽ വളർത്തണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ആവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ കുറ്റിക്കുരുമുളകിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ കാണാൻ ആരെങ്കിലും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് വളർത്തിയെടുക്കേണ്ടത്, എങ്ങനെയാണ് നമുക്കതിൻ്റെ ഉപകാരം എന്താണെന്നുള്ളതൊക്കെ നമുക്ക് അതിൽ നമ്മൾ ചാനലിൽ നമ്മുടെ വീഡിയോ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് കയറി കാണുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത വരുന്നത് നമ്മുടെ റോളി റൊളീനിയോ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ രണ്ട് മൂന്ന് വർഷം കൊണ്ടൊക്കെ നമുക്ക് ഇതിൻ്റെ ഫലം ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ ഫ്രൂട്ട്സ് ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്, അറിയാത്തവർക്കായിട്ട്. നമ്മുടെ ആത്തച്ചക്കയുടെ ഒക്കെ ഒരു മോഡലുള്ള ഒരു പ്ലാന്റ് പഴമാണ്. പക്ഷെ അതിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴ പഴങ്ങളാണ് ഇതിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ്റി അമ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ കൊടംപുളിയാണ് കേട്ടോ. കൊടംപുളി നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല പിന്നെ ക്രാഫ്റ്റ് ചെയ്ത തൈകളാണ് വരുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് പൂക്കൾ പിന്നെ കായ്ച്ച് കായകൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. രണ്ട് വർഷം കൊണ്ടൊക്കെ നമുക്ക് കായ് ലഭിക്കുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ നമുക്ക് ട്രിമ്മിലൊക്കെ അത്യാവശ്യം വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.